ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റിന് മുന്നോടിയായി ഇന്ത്യൻ ക്യാമ്പിൽ ഇഞ്ചുറി ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഓൾറെഡി ഋഷഭ് പന്തിന് കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് പറ്റിയിരുന്നു. താരം അടുത്ത മത്സരം കളിക്കാൻ ഫിറ്റായിരിക്കുമെന്ന അപ്ഡേറ്റ് ആയിരുന്നു ക്യാപ്റ്റൻ ഗിൽ മത്സരശേഷം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പേസർ അർഷദീപ് സിംഗിന്റെ വിരലിന് പരിക്ക് പറ്റിയെന്ന ന്യൂസ് ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. ബൗളിംഗ് നടത്തുന്നതിനിടയിൽ പന്ത് തടയാൻ നോക്കിയായിരുന്നു താരത്തിന്റെ കയ്യിൽ പൊട്ടൽ സംഭവിച്ചത്. ഓൾഡ് ട്രാഫോർഡിൽ അടുത്ത മത്സരം നടക്കാൻ പോകുമ്പോൾ ഇത് ഫാസ്റ്റ് ബോളേഴ്സിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ട്രാക്കാണ്. സോ ഒരു എക്സ്ട്രാ ഫാസ്റ്റ് ബോളറുമായി ഇന്ത്യ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡെഫിനറ്റായും അർഷദീപ് ആയിരിക്കും. എന്നാൽ താരത്തിന് പരിക്ക് പറ്റിയതോടെ ഇത് അവതാളത്തിലായിട്ടുണ്ട്. താരത്തിന്റെ കൈക്ക് നന്നായി തന്നെ മുറിവ് പറ്റിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. രണ്ട് മത്സരങ്ങൾ തമ്മിൽ നല്ല ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ബുംറ അടുത്ത ടെസ്റ്റ് കളിക്കുമെന്നത് ഉറപ്പാണ്. ബുംറയ്ക്കല്ല സിറാജിനാണ് റെസ്റ്റ് കൊടുക്കേണ്ടത് എന്ന അഭിപ്രായം ഒരുപാട് മുൻ ഇന്ത്യൻ താരങ്ങൾ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ വരുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ തമ്മിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിലും സിറാജിന് റെസ്റ്റ് കൊടുക്കുമോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. നിതീഷ് കുമാർ ഫോർത്ത് സീമർ ജോലി കൃത്യമായി ചെയ്യുന്നതുകൊണ്ട് ലോവർ ഓർഡറിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കില്ല. ആകാശ് ദീപ്, ബുംറ എന്നിവർക്കൊപ്പം സിറാജോ അല്ലെങ്കിൽ കൃഷ്ണ, അർഷദീപ് തുടങ്ങിയ ആരെങ്കിലുമായിരിക്കും ഇന്ത്യൻ ഫാസ്റ്റ് ബോളിംഗ് ലൈനപ്പിൽ വരിക. തോറ്റാൽ പരമ്പര തന്നെ പോകുമെന്ന സാഹചര്യമുള്ളതുകൊണ്ട് ടീം സെലക്ഷൻ വളരെ കെയർഫുൾ ആയിരിക്കും.